5 മണിക്ക് അലാറം വെച്ചിട്ടുണ്ടെങ്കിലും 4:30 ആയപ്പോ തന്നെ ജുനൈദ് വന്ന് വിളിച്ച് മുഹറം 10-ന്റെ നോമ്പ് നോൽക്കണം. അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ കിച്ചണിലേക്ക്. ജുനൈദും അസറും ഒക്കെ നേരത്തെ എണീറ്റ് ഫുഡടി തുടങ്ങിയാണ് കേട്ടോ. നെയ്ച്ചോറും ബീഫുമാണ് അത്താഴത്തിന്. നമ്മളെ നാട്ടിലാണെങ്കിൽ വല്ല താളിപ്പോ മീൻ പൊരിച്ചതോ ഒക്കെ കൊണ്ട് അത്താഴം കഴിക്കും. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു ചെറിയ പഴയും മൂന്നാല് കാരക്കും തിന്ന് സുബഹി നിസ്കരിച്ച് വേഗം പോയി കിടന്നുറങ്ങി. ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിട്ട് ഡ്യൂട്ടിക്ക്. രാവിലെ നേരത്തെ എണീറ്റതുകൊണ്ടാണ് അറിയില്ല, അസർ ആകെ കിളിയൊക്കെ പോയിരിക്കുകയാണ്. അസർ നിസ്കാരം ചെറിയ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് താഴത്തേക്ക് പോയപ്പം നോമ്പ് തലക്ക് പിടിച്ച ക്ഷീണത്തിലാണ് ജുനൈദ് ബായ് ഉള്ളത്. ബാങ്ക് കൊടുക്കാൻ സമയമായപ്പം കമ്പ്യൂട്ടറും തുറന്നിട്ട് ടൈം എണ്ണിയിരിക്കുകയാണ്. സമയമായപ്പതാ വെള്ളവും കൊണ്ടിട്ട് കിച്ചണിന്ന് അസറു എത്തി. തൊട്ട് പിന്നാലെ പൊരിച്ച പലഹാരവുമായിട്ട് ജുനൈദും. സമയമായപ്പം പിന്നെ കാരക്ക കൊണ്ട് നോമ്പുണ്ട് തുറന്ന്. എവിടെ എങ്ങനെയൊന്നുമില്ല, എവിടെയാണ് ഒഴിഞ്ഞ സ്ഥലം അവിടെ ഇരുന്ന് അങ്ങോട്ട് നോമ്പ് തുറക്കും. പിന്നെ വെള്ളം കൂടി തന്നെ, ആദ്യം പച്ചവെള്ളം, പിന്നെ ലൈമ്, പിന്നെ കരിക്ക് ജ്യൂസ്, അവസാനം മുട്ട ബജിയിലോട് കൂടിയിട്ട് നോമ്പ് തുറ അങ്ങോട്ട് തീർത്ത്. നോമ്പ് നോറ്റാൽ ഒരു ക്ഷീണം ഉണ്ടാവില്ല, നോമ്പ് തുറന്നു കഴിഞ്ഞാലാണ് ക്ഷീണവും തലവേദനയും അങ്ങനെ അങ്ങനെ പോകും. ഫ്രീ ആയപ്പം കുറച്ചു നേരം ഇന്ത്യന്റെ കളി അങ്ങോട്ട് കണ്ട്. രാത്രി 12 മണിയാവാനായപ്പം നമ്മൾ നമ്മളെ ഡ്യൂട്ടി കണ്ട് കടന്ന്. ഇന്ന് വന്നതായ എല്ലാ ബില്ലും ഒരുക്കി കൂട്ടി പിന്നും അടിച്ചു വെച്ച് അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ എഴുതി എല്ലാം സെറ്റാക്കി ലൈറ്റ് ഓഫാക്കി സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റിയിട്ട് ഷോപ്പ് അടയ്ക്കാനുള്ള പരിപാടിയായി. ഇങ്ങനൊക്കെ തന്നെയാണ് ഏകദേശം എല്ലാ ദിവസങ്ങളും.